ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്ന വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. പാവപ്പെട്ട ഒത്തിരി പേരിലെ തൊഴിലില്ലാതെ ഇരിക്കുന്നവർ, അവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. പിന്നെ ആർക്കും ഒരു രൂപ കൊടുത്തും ഒരു ജോലിക്കും പോകരുത്. ആര് ചോദിച്ചു കഴിഞ്ഞാലും, അത് ഗൾഫിലാണ് ശരി, വിദേശത്താണ് ശരി, നാട്ടിലാണ് ശരി, ഫ്രീ ആയിട്ടുള്ള ജോലിക്ക് മാത്രം പോയാൽ മതി കേട്ടോ. ഫ്രീ ആയിട്ടുള്ള ജോബ് തന്നെ ഇതിലൂടെ വരുന്നുണ്ട്. ഗൾഫ് ജോബും അതുപോലെ തന്നെ മറ്റുള്ള ജോബുകളൊക്കെ വരുന്നുണ്ട് പല വിധത്തിലുള്ള. പക്ഷെ ഇന്ന് കുറച്ച് വേക്കൻസി കുറവാണ് എങ്കിലും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.